Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു princess cut saree blouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ്. കട്ടിംഗ് വീഡിയോ പാർട്ട് 1 ആയിട്ട് ഇതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിലേക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ലൈനിങ് പീസ് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ പ്രിൻസസ് കട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളതെല്ലാം പാർട്ട് 1-ൽ ഇട്ടിട്ടുണ്ട്. നെക്കൊക്കെ നമ്മൾ ഒരു ബക്കറ്റ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുമൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നെല്ലാം പാർട്ട് 1-ലുള്ളതാണ്. ഇത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ സീം അലവൻസ് അല്പം നിർത്തി ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കണം. അതിനുശേഷം കോർണർ നല്ല ഷാർപ്പായിട്ട്, എന്നാൽ ത്രെഡിൽ കട്ട് വീഴുകയും ചെയ്യരുത്. അതുപോലെ നമ്മൾ ഈ കോർണർ രണ്ടും കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിലൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിലൂടെ പ്രസ് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതുപോലെ തിരിച്ചിടുകയാണ്. ഇനി നന്നായിട്ട് നമ്മൾ കൈകൊണ്ട് നീറ്റാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്തുകൂടെ കൊടുക്കണം. അതിന് ശേഷം സൈഡെല്ലാം നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ബാലൻസ് നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഈ പ്രിൻസസ് കട്ടിൻ്റെ തന്നെ സൈഡിലേക്ക് ഈ രണ്ട് പീസസ് ഉണ്ട്. ഇതെല്ലാം കട്ട് ചെയ്യുന്നത് പാർട്ട് 1-ൽ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ഇനി ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ ബോട്ടം ഭാഗത്തു നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്, എങ്കിലാണ് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് കിട്ടുന്നത്. നമ്മൾ സെൻറ്റർ പീസ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സൈഡിലിരിക്കുന്ന ആ ഒരു പീസ് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഏത് സൈഡാണെന്നുള്ളത് വെച്ച് നോക്കുക. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ തിരിച്ചു കൊടുത്ത് നമ്മൾ ഈ ഒരു ബോട്ടം ഭാഗത്തു നിന്ന് ടോപ്പിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ കുറേശ്ശെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് ഓരോ ഭാഗങ്ങളും നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ അടുത്ത ഭാഗം ക്ലിയർ ചെയ്ത് കൊടുക്കുക. ഈ കറക്റ്റ് ഈ ഒരു സെൻറ്ററിലേക്ക് ഡാർട്ടിങ് പോയിൻറ്റിലേക്ക് വരുമ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈക്വലായിട്ട് രണ്ട് പീസിൻ്റെയും കിട്ടുവേ. ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറ്റം വരാത്ത രീതിയിൽ കിട്ടും. ഇത് നല്ല രീതിയിൽ നമ്മൾക്കിപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റുമേ. അതുപോലെ തന്നെയാണ് നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കേണ്ടത്. അതും നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതുപോലെ നോക്കുക. അതിനുശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ബോട്ടം ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ബോട്ടം ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഇത് നല്ല ക്ലിയറായിട്ട് ഒട്ടും ബാലൻസ് ഒരു ക്ലോത്തിലും വരാത്ത രീതിയിൽ കറക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ക്ലോത്തിനെ പിടിച്ച് വലിക്കുകയൊന്നും വേണ്ട. എങ്ങനെയാണോ ക്ലോത്ത് ഇരിക്കുന്നത് അതുപോലെ അങ്ങ് ചേർത്ത് വെച്ച് നമ്മൾ ഈ ഒരു പോയിൻറ്റുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു പ്രിൻസസ് കട്ട് നമ്മളൊരു എങ്ങനെയാണ് ചെസ്റ്റ് സൈസ് ബസ്റ്റ് സൈസൊക്കെ എടുക്കേണ്ടതെന്നെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുള്ളതാണ് കട്ടിങ് വീഡിയോയെ. കട്ടിങ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരാൾക്കും സ്വന്തം അളവിലേക്ക് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ സ്റ്റിച്ചിങ് ആണ്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളതാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നമ്മളുടെ സൈഡ് പീസിനെയൊക്കെ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തോണേ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വളരെ പെർഫെക്റ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഈ ഒരു സെൻറ്റർ പോയിൻറ്റിൽ ഇതാണ് നമ്മൾ കപ്പ് സൈസായിട്ട് മാറുന്നത്. അതൊക്കെ നമുക്ക് ഇടുമ്പം കറക്റ്റായിട്ട് കിട്ടും. ഇനിയും നമ്മളെ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്, അതും ലോങ് സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. ലോങ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ ക്ലോത്തിനെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വിഡ്ത്തിലാണ് മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കണേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു ലോങ് സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അതിന് വേണ്ട ലെങ്ത് എത്രയാണോ ഓരോരുത്തർക്കും വേണ്ടത്, 20 ഇഞ്ചോ 22 ഇഞ്ചോ അത് എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മളുടെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ എടുക്കുക. 1.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് നമ്മൾ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനായിട്ടുള്ളത് വിട്ടതിന് ശേഷം സീം അലവൻസ് വരെയുള്ള പോയിൻ്റ് എത്രയാണോ കിട്ടുന്നത് അത് നമ്മൾ ഇതുപോലെ അളന്നെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഡൗൺവേർഡാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്നതാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒന്നോ രണ്ടോ പോയിൻ്റ് ഒന്ന് മാറ്റി കൊടുത്തുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളിപ്പം 4 ഇഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആ 4 ഇഞ്ച് കിട്ടുന്ന ഭാഗം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസ്റ്റൻസ് 4 ഇഞ്ചാണ്. അത് നമ്മളിവിടെ മാർക്ക് ചെയ്താണ് പോകുന്നത്. ഇനി നമ്മൾ ഈ ഒരു പോയിൻറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോയിൻറ്റിൻ്റെയും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു പോയിൻറ്റിൽ നിന്ന് 1.5 ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിൻറ്റിൽ നിന്ന് 1.5 ഇഞ്ച് താഴേക്കും മാർക്ക് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിൻറ്റിൽ ഷോൾഡർ പോയിൻറ്റിൻ്റെ ആ കറക്റ്റ് സെൻറ്റർ വരുന്നിടത്ത് നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പം ചിലവർ നമ്മൾ സ്ലീവ് ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുമ്പം അവിടെ ഒരു കുടുക്ക ഇരിക്കുന്നത് പോലെ വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതൊരു ടിപ്സാണ്. അതിനുശേഷം ഓവൽ ഷേപ്പിലാണ് നമ്മൾ ആ ഭാഗം തൊട്ട് ഈ ഒരു ഭാഗം വരെയും ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് നമുക്ക് 1.5 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു 3 ഇഞ്ച് എവിടെ വരുന്നോ അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് ഓരോരുത്തരും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ വരുന്ന വിഡ്ത്ത് എത്രയാണോ അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് എത്രയാണോ വേണ്ട വിഡ്ത്ത് അത് നോക്കുക. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ ലോങ് സ്ലീവ് നല്ല ഫിറ്റായിട്ട് നമുക്ക് കിട്ടുമേ. നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു 7.5 ഇഞ്ച് എവിടെ വരുന്നോ അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഭാഗത്ത് നമുക്ക് എത്രയാണോ ടൈറ്റ് വേണ്ടത് അത് കൊടുക്കുക. കറക്റ്റ് അതിൻ്റെ കൂട്ടത്തിൽ 2 നമ്മളുടെ തയ്യൽ തുമ്പും കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വരുന്നത് എത്രയാണോ ബാലൻസ്, ഓരോരുത്തരുടെയും ലെങ്ത് അനുസരിച്ച് ഡിഫറൻസ് ആയിരിക്കും ഇവിടുത്തെ അളവ്. നമുക്കിപ്പോൾ ഒരു 8 ഇഞ്ചാണ് കിട്ടുന്നത്. അവിടെ നമുക്ക് എത്രയാണോ മാർക്ക് ചെയ്യുന്നത് അത് മാർക്ക് ചെയ്ത് 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ലോങ് സ്ലീവിന് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് 8 ഇഞ്ചാണ്. ഇതിൽ കുറച്ചാണ് നമ്മൾ സ്ലീവിന് ലെങ്ത് എടുക്കുന്നെങ്കിൽ ആ ലെങ്ത് കുറഞ്ഞിരിക്കുവേ. അപ്പോൾ അതാണ് ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു ഷേപ്പർ വെച്ച് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കൈകൊണ്ടങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മൾ ഈ ഒരു ക്ലോത്ത് വളരെയധികം തെന്നി തെന്നി പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വെച്ച് കൊടുക്കുന്ന സാധനം കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്ത് വേണം ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ. തെന്നുന്ന ക്ലോത്തൊക്കെ ആണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചോണം. ഇപ്പം നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മളുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. എന്നാലും ഫേസ്ബുക്കിൽ വന്നിട്ട് സ്പീഡ് കൂടുതലാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റിപ്പീറ്റായിട്ട് കാണുക മാത്രമേ ചെയ്യാനുള്ളൂ. ഇനി നമ്മൾ സ്ലീവിനെ ഇതുപോലെ നിവർത്തി കൊടുക്കണം. ഇങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തിട്ടായിരിക്കണം നമ്മൾ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ, അല്ലെങ്കിൽ തിരിഞ്ഞു പോകും. നമ്മൾ ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഡീപ്പ് കട്ട് ചെയ്ത് കൊടുക്കുന്നിടം നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരികയും വേണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണേ, അത് മാറിപ്പോകാൻ പാടില്ല. ഇങ്ങനെ നമ്മളിപ്പം ലോങ് സ്ലീവിനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. നമ്മൾ ലൈനിങ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല, വെൽവെറ്റ് ക്ലോത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് ഇവിടെ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. ഷോൾഡർ നമ്മൾ സ്റ്റിച്ചിങ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ എങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളതാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ കറക്റ്റായിട്ടിരിക്കണം. അതിനുശേഷം നമ്മുടെ ലൈനിങ് ക്ലോത്തിനെ ഇതുപോലെയൊന്ന് നമ്മൾ കറക്റ്റായിട്ട് കവർ ചെയ്ത് കൊടുക്കുന്ന പോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തങ്ങ് കൊടുത്താൽ മതി.
കറക്റ്റായിട്ടിരിക്കും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ടായിരിക്കണം ഇരിക്കുന്നത്, അത് മാറിപ്പോകാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു പോയിൻറ്റുകൾ തമ്മിൽ അവിടെ ഒരല്പമെങ്കിലും ലൂസ് വന്നെങ്കിൽ നമുക്ക് അതൊരു വൃത്തിയില്ലാത്ത പോലെ ഇരിക്കും, അത്ര നീറ്റാവത്തില്ല. അതുകൊണ്ടാണ് കറക്റ്റ് ആ പോയിൻറ്റുകൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണേ. നമ്മളിപ്പോൾ ഷോൾഡർ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വളരെ സിമ്പിളായിട്ട് എടുത്തതിന് ശേഷം ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ ആ തയ്യൽ തുമ്പെല്ലാം അകത്തേക്ക് അങ്ങ് പൊക്കോളും, പുറത്തൊട്ടും കാണത്തില്ല. ആ രീതിയിൽ നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ രണ്ട് ഷോൾഡറും ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഈ ബാക്ക് പോർഷൻ്റെ ഓപ്പൺ നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു, അതും ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇവിടേക്ക് നമ്മൾ ഹുക്കും ഹോളിനുമുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുമ്പോഴും നമ്മൾ ഒട്ടും വ്യത്യാസം വരാൻ പാടില്ല, കറക്റ്റായിട്ട് സെൻറ്റർ നോക്കി കട്ട് ചെയ്തോണം. അതിനുശേഷം നമ്മളൊരു 3 ഇഞ്ചിൻ്റെ സ്ട്രിപ്പിൽ ലൈനിങ്ങോട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്ട്രിപ്പ് ഇതുപോലെയും ഈ ഒരു സ്ട്രിപ്പ് 1 ഇഞ്ചിൻ്റെ വിഡ്ത്താണ്, നല്ല വശങ്ങൾ തമ്മിലുമാണ് നമ്മൾ ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു 3 ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുമ്പോൾ റോങ് സൈഡിലേക്ക് നമ്മുടെ റൈറ്റ് സൈഡ് വെച്ച് കൊടുത്താണ് ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് ചെയ്ത് കൊടുത്തോണം. ഇങ്ങനെ നമ്മൾ ഈ ഒരു സ്ട്രിപ്പിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനെ ഇതുപോലെ നമ്മൾ തിരിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗം അകത്തേക്ക് കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മൾ ഇനിയും ഇവിടേക്ക് നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹോളിട്ട് കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിന് ഒരേ ഡിസ്റ്റൻസ് വരുന്ന രീതിയിൽ വിഡ്ത്തിൽ ഹോളിട്ട് കൊടുത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ഒരു 4 ഹോൾ വരുന്ന രീതിയിലാണ്, 4ഓ 5ഓ ഹോൾ വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഭാഗത്തൂടെ നമ്മൾ വി ഷേപ്പിലാണ് ഓരോ പോയിന്റിൽ വന്ന് നമ്മുടെ സൂചി കുത്തി വി ഷേപ്പ് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മളത് തന്നെ റിപ്പീറ്റ് ചെയ്ത് അങ്ങ് വളരെ സിമ്പിളായിട്ട് എടുത്താൽ മതി. നമ്മൾ ബാക്ക് പോർഷനിലാണ് ഇതുപോലെ ഹുക്കും ഹോളും വെച്ച് കൊടുക്കുന്നത്. കട്ട് ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് ഈ കാര്യങ്ങളെല്ലാം വളരെ ഡീപ്പായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇങ്ങനെ നമ്മളിപ്പം ഹോളിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ 1 ഇഞ്ച് വിഡ്ത്ത് വരുന്ന സ്ട്രിപ്പ് എടുത്ത് അതിൻ്റെ സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയും നമ്മൾ 2 ടൈംസാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്തുകൂടെ ഒന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്ത് വേണം ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ബാലൻസ് നിൽക്കുന്നതിനൊക്കെ നമുക്ക് ആവശ്യത്തിന് മടക്കാനുള്ളത് മാത്രം വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വളരെ നീറ്റായിട്ട് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കുക. പ്രിൻസസ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആണ്. കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ ബാക്ക് പോർഷനിൽ ബക്കറ്റ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം, ഒരേ വിഡ്ത്ത് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളിത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാം ശ്രദ്ധിക്കാനായിട്ട്. അതെല്ലാം നമ്മൾ ഡിസൈൻ ചെയ്യുന്ന സമയത്തെ ശ്രദ്ധിക്കണം. നമ്മൾ സ്ലീവിൻ്റെ ഓപ്പൺ ഭാഗത്ത് 2 ടൈംസ് ഫോൾഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് ആ ഡീപ്പ് കട്ട് വരുന്നിടം കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഷോൾഡറിൻ്റെ ഭാഗത്താണ് നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു സൈഡിൽ നിന്ന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനെപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആ സെൻറ്ററിൽ നിന്ന് അങ്ങ് തുടങ്ങുകയാണ്. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ക്ലോത്തിനെ ഒട്ടും വലിച്ചൊന്നും കൊടുക്കണ്ട, കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ അങ്ങ് എടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനെ ഇതുപോലെ മൊത്തത്തിൽ തിരിച്ച് കറക്റ്റ് ഈ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണമെന്നേ ഉള്ളൂ. ആ ഒരു പോയിൻറ്റിൽ നിന്ന് തന്നെ തുടങ്ങി ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സ്ലീവ് ഇതുപോലെ ചെയ്തെടുക്കണം. എല്ലാ സ്റ്റിച്ചും നമ്മൾ 2 ടൈംസും ചെയ്ത് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്റ്റിച്ചൊക്കെ കാണിക്കുന്നെന്നുള്ളേ ഉള്ളൂ, എല്ലാം 2 ടൈംസ് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്ത് വളരെ നീറ്റായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഷോൾഡർ പോയിൻറ്റ് കണ്ടോ, കറക്റ്റായിട്ട് ആ ഒരു ഭാഗം ആ വളവെല്ലാം കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോട്ടം ഭാഗത്ത് നമ്മൾ 2 ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് മടക്കി കൈത്തയ്യലും തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സൈഡെല്ലാം നമ്മൾ ആവശ്യത്തിന് വിഡ്ത്തിലും സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇതുപോലെ വളരെ നീറ്റായിട്ട് നമ്മൾ എല്ലാം ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു princess cut sari blouse cut ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും സ്വന്തമായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വളരെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ പാർട്ട് 1 ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് പാർട്ട് 2 സ്റ്റിച്ചിങ് ആണ്. ലോങ് സ്ലീവാണ്. ലോങ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നെല്ലാം നമ്മൾ വളരെ നീറ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.